ഇനി ഒരിക്കലും ഒരു ചാർജ് വർധനവും ഉണ്ടാവില്ല എന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്ത് വോട്ട് വാങ്ങിയാണ് LDF കഴിഞ്ഞ തവണ അധികാരത്തിൽ വന്നത്. പക്ഷേ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം 5 പ്രാവശ്യം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു. വൈദ്യുതി ചാർജ് മാത്രമല്ല, KSRTC ബസ്സിൻ്റെ ചാർജ് ഉൾപ്പെടെ വെള്ളക്കരം ഉൾപ്പെടെ എല്ലാ മേഖലവും മൂലമെല്ലാം സമാഹരിക്കുന്ന പൈസ എവിടെയെന്ന് ചോദിച്ചാൽ എങ്ങുമില്ല. ഗവൺമെൻറ് ഓരോ വൈദ്യുതി ചാർജ് വർധനവ് 2 ഘട്ടമായി തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ കണ്ണിൽ പോയും വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ. നമുക്കറിയാം, വെള്ളത്തിന് പക്ഷേ അത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയാലും വളരെ കൂടിയ ജനങ്ങൾ വിഷമം. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിലിരുന്നപ്പോൾ ഒരു ദീർഘകാല കരാറിന് രൂപം കൊടുക്കുകയുണ്ടായി. ആ കരാർ പ്രകാരം വളരെ കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി ലഭിക്കുന്ന ഒരു കരാറിലാണ് അന്നത്തെ മുഖ്യമന്ത്രി ഗവൺമെന്റ് ഇടപെട്ടത്. പക്ഷേ ആ കരാർ റദ്ദാക്കിക്കൊണ്ട് ഇപ്പോൾ പുതിയൊരു കരാർ രൂപം കൊടുത്തിരിക്കുന്നു. ആ കരാർ പ്രകാരം കറണ്ട് വാങ്ങുമ്പോൾ അതിന് വളരെ കൂടിയ വില കൊടുക്കേണ്ടി വരും. അതിന് ചില ന്യായീകരണങ്ങളുമായി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും റെഗുലേറ്ററി കമ്മീഷൻ ചില കാര്യങ്ങളിലെങ്കിലും ചില തടയിടാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. നമുക്കറിയാം, കേരളത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പോലും അനുമതിയില്ലാതെ ഇലക്ട്രിസിറ്റി ബോർഡ് മുഴുവൻ ജീവനക്കാർക്കും വലിയ തോതിൽ ശമ്പളം വർദ്ധിപ്പിച്ച് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിനും നമ്മളെതിരല്ല. ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് INTUC ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ അവിടെ മാത്രം, ഇലക്ട്രിസിറ്റി ബോർഡിൽ മാത്രം വരുമാനത്തിന് പൊരുത്തപ്പെടാത്ത രീതിയിൽ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുന്നതിനോടാണ് വ്യക്തിപരമായും അല്ലെങ്കിൽ സംഘടനാപരമായും നമുക്ക് വിയോജിപ്പുള്ളത്. നമുക്കറിയാം, വൈദ്യുതി ബോർഡ് എന്നും നഷ്ടത്തിലാണ് നഷ്ടത്തിലാണ് എന്നുള്ള കണക്കുകളാണ് എന്നും ജീവനക്കാരുൾപ്പെടെ വൈദ്യുതി ബോർഡ് നിരത്തുന്നത്. പക്ഷേ അവിടെ വലിയ തോതിൽ ശമ്പള വർധനവ് ആരുടെയും അനുവാദമില്ലാതെ നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ അതിലെ ദുരൂഹത എന്താണെന്ന് പൊതുജനം ചിന്തിക്കുമ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും ഈ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തോട്ടെ, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ശാസ്ത്രീയമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും അതിന് വിതരണം നടത്തുവാനും അതിലെ നഷ്ടം പരിഹരിക്കുവാനും അതിൻ്റെ ഒപ്പം തന്നെ കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്ക് വൈദ്യുതി കൊടുക്കുന്നതിനുള്ള തീരുമാനമാണ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അതിന് പകരം കൂടെ കൂടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ പോക്കറ്റടിക്കുവാനുള്ള ഈ LDF ഗവൺമെന്റിന്റെ തീരുമാനത്തിൽ നിന്നും ഗവൺമെന്റ് പിന്മാറണമെന്നും ആ തീരുമാനം പിന്മാറ്റം നടപ്പായില്ലെങ്കിൽ എന്ന് വൈദ്യുതി ചാർജ് കുറയ്ക്കുന്നുവോ അല്ലെങ്കിൽ വർദ്ധിപ്പിച്ച തീരുമാനം പിൻവലിക്കുന്നുവോ അന്ന് വരെ INTUCയും കോൺഗ്രസും UDFും സമരത്തിലായിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ തീരുമാനവുമായി ഇലക്ട്രിസിറ്റി ബോർഡിന് മുന്നിലേക്ക് വന്ന INTUC regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ മുന്നോട്ട് വന്ന മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും ഞാൻ ഈ ധർണ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
സൂചനയാണിത്, സൂചന മാത്രം, സൂചന മാത്രം, സൂചനയാണ്. സമരത്തിൻ മുറ മാറ്റും ഞങ്ങൾ. പ്രതിഷേധ ധർണ സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. കൂട്ടിയ വൈദ്യുതി ചാർജ് ഉടൻ പിൻവലിക്കുക. കൂട്ടിയ വൈദ്യുതി ചാർജ് ഉടൻ പിൻവലിക്കുക.
ഈ ധർണ സമരം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ധർണയിൽ പങ്കെടുത്തിട്ട് എല്ലാവരെയും നന്ദി പറയുന്നതിന് വേണ്ടി അയ്യമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ശ്രീ റോജിനെ ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ ആരാധനീയ അധ്യക്ഷൻ INTUCയുടെ റീജിയണൽ പ്രസിഡന്റ് ശ്രീ ബാബുസാനി, ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ അങ്കമാലിയുടെ നഗരപിതാവ് കൂടിയായ മാത്യു മാത്യുസേട്ടൻ, ജില്ലാ INTUCയുടെ ജില്ലാ ഭാരവാഹി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൂടിയായ ബിജു കാവുങ്ങ, ഫെഡറേഷന്റെ ഭാരവാഹി ലൈജു ഇരാളി, INTUCയുടെ മണ്ഡലം പ്രസിഡന്റുമാർ, ജില്ലാ ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികൾ, കരുത്തരായ INTUCയുടെ പ്രവർത്തകരെ, INTUC പ്രസ്ഥാനം തൊഴിലാളി മേഖലകളുടെ കരുത്തും തൊഴിലാളികൾക്ക് ആവശ്യമായ ശക്തിയും പകരുന്ന ഒരു പ്രസ്ഥാനമാണ്. നിരവധി അനവധിയായ സമരങ്ങളിലൂടെ ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കുകയും എന്നും കരുത്തായി മുന്നോട്ട് നിന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും കരുത്തുള്ള ട്രേഡ് യൂണിയൻ മേഖലയിലെ INTUC പ്രസ്ഥാനം വീണ്ടും ഒരു സമരമുഖത്തേക്കാണ്. അത്ഭുതമൊന്നും വേണ്ട, വയനാട് ദുരന്തത്തിൽ ഇരുട്ടടി പോലെ വൈദ്യുതി ചാർജ് കൂട്ടി. ഇതുപോലെ കേരളത്തെ ജനങ്ങളെ ഒരു 200 വർഷം പുറകിലേക്ക്, അതായത് മക്കത്തായം കഴിഞ്ഞ് പണ്ട് കാലത്ത് മരുമക്കത്തായായിരുന്നു, വീണ്ടും മരുമക്കത്തായത്തിലേക്ക് കൊണ്ടുപോകുന്ന അതിഭീകരമായ ഒരു ദുർഭരണം. ഇത്രയും ഭീകരമായ ഒരു ദുർഭരണം കേരള ജനത ഇതുവരെ കണ്ടിട്ടില്ല. വരാനിരിക്കുന്ന നാളുകളിൽ INTUC വളരെ ശക്തമായ പ്രക്ഷോഭമായി മുന്നോട്ടിറങ്ങും. INTUCയുടെ മണ്ഡലം പ്രസിഡന്റുമാരും റീജിയണൽ പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും കേരളത്തിലുള്ള INTUC പ്രസ്ഥാനം ഒന്നടങ്കം പിണറായി സർക്കാരിന്റെ അധംപതനം കണ്ടേ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്ത നല്ലവരായ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് INTUC.
ധർണാ സമരം അവസാനിച്ചു.